ലോകം കണ്ട ഏറ്റവും മികച്ച കാൽപന്ത് കളിക്കാരൻ ആരാണ്? Maradona, Pele, Lionel Messi, Cristiano Ronaldo, Zinedine Zidane, Ronaldo Nazario, Alfredo Di Stefano, Johan Cruyff. പേരുകൾ പലരും പലതും പറയും. അത് ആരാധകന്റെ സ്വാതന്ത്ര്യം കൂടിയാണ്. ആരെയും ഇഷ്ടപ്പെടാം. പക്ഷേ നമ്മളെങ്ങനെ പല കാലങ്ങളിൽ പന്ത് തട്ടിയവരെ താരതമ്യം ചെയ്യും? അതൊരു ചോദ്യമായി നിലനിൽക്കുകയും ചെയ്യും. വീണ്ടും ഇതേ ചോദ്യം ഉയർന്നു വരാൻ ഒരു കാരണം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അഭിമുഖമാണ്. കരിയറിന്റെ അവസാന കാലത്ത് റോണോ പറയുന്നതെല്ലാം തിരിഞ്ഞു കൊത്തുകയാണ്. ലിയോണൽ മെസ്സിയാണ് ഏറ്റവും മികച്ച താരമെന്ന വിലയിരുത്തലിനെ പരസ്യമായി എതിർക്കുകയാണ് റൊണാൾഡോ. മെസ്സിയെ ഒരു താരമെന്ന നിലയിൽ പ്രശംസിക്കുമ്പോഴും ഏറ്റവും മികച്ച താരം താൻ തന്നെയെന്ന് റോണോ ഉറപ്പിക്കുന്നു. പിയേഴ്സ് മോർഗനുമായി മനസ്സ് തുറക്കുമ്പോൾ റൊണാൾഡോ നിറമുള്ള കരിയറിന്റെ നിറം കെടുത്തുന്ന വാക്കുകളാണ് പറയുന്നത് എന്നതാണ് ദുഃഖകരം. ലോകകപ്പ് തന്റെ സ്വപ്നമല്ല. ഏറ്റവും മികച്ച താരത്തെ തീരുമാനിക്കുന്നത് ആറോ ഏഴോ മത്സരങ്ങളുള്ള ലോകകപ്പല്ല എന്നാണ് റൊണാൾഡോയുടെ വാദം. എന്നാൽ ലോകകപ്പാണ് തന്റെ സ്വപ്നമെന്ന് കഴിഞ്ഞ ലോകകപ്പിന് മുൻപ് റൊണാൾഡോ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഖത്തറിൽ കുട്ടിയെപ്പോലെ കരഞ്ഞ് റൊണാൾഡോ മൈതാനം വിട്ടത് നമ്മൾ കണ്ടതുമാണ്. അങ്ങനെ കരയാൻ കാരണം മറ്റേതൊരു കിരീടത്തെക്കാൾ മേന്മ ലോകകപ്പിന് കൽപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണ്. റൊണാൾഡോയുടെ കളിത്തൊട്ടിലായിരുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ നിലവിലെ താരങ്ങളെയും സൂപ്പർ താരം വിമർശിക്കുന്നു. ക്ലബിന്റെ ലെഗസി അറിയാത്തവരാണ് ഇപ്പോഴത്തെ താരങ്ങളെന്നാണ് റോണോയുടെ വാക്കുകൾ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് നല്ല കാലമല്ലെങ്കിലും തിരിച്ചുവരവ് സ്വപ്നം കാണുന്ന ആരാധകർക്ക് മുറിവിൽ ഉപ്പ് തേക്കുന്ന അനുഭവമാണ് റോണോയുടെ വാക്ക്. ഒരിക്കൽ ബലന്തൂർ പുരസ്കാരം തുടർച്ചയായി ലിയോണൽ മെസ്സി നേടിയ കാലത്ത് കടുത്ത വിമർശനം റൊണാൾഡോ ഉന്നയിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ടോപ്പ് സ്കോറർക്കുള്ള ഗോൾഡൻ ബൂട്ടിനാണ് മൂല്യമെന്നും ബലന്തോർ വോട്ടെടുപ്പിലൂടെ നേടുന്നതാണ് എന്നുമായിരുന്നു റോണോയുടെ പരാതി. പിന്നീട് മെസ്സിക്കൊപ്പം ബലന്തോർ നേട്ടത്തിലെത്തിയപ്പോൾ ആഘോഷത്തോടെ പുരസ്കാരം സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ഒരു പതിറ്റാണ്ടിന് ശേഷം കണക്കുകൾ നോക്കുമ്പോൾ ബലന്തോറിലും ഗോൾഡൻ ബൂട്ടിലും റൊണാൾഡോയെ മെസ്സി പിന്നിലാക്കിയതാണ് ചരിത്രം. മെസ്സി എട്ട് ബലന്തോർ നേടിയപ്പോൾ റൊണാൾഡോയുടെ പേരിലുള്ളത് അഞ്ചെണ്ണം. മെസ്സി ആറ് സീസണിൽ ടോപ്പ് സ്കോററായപ്പോൾ റൊണാൾഡോ മുന്നിലെത്തിയത് നാല് തവണ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ലിയോണൽ മെസ്സിയെയും ക്രിസ്ത്യാനോ റൊണാൾഡോയെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ റൊണാൾഡോയ്ക്ക് ഒരു മേൽക്കൈ അന്താരാഷ്ട്ര കിരീടമായിരുന്നു. രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനാറിലും കോപ്പ അമേരിക്കയിലും രണ്ടായിരത്തി പതിനാല് ലോകകപ്പിലും മെസ്സിയുടെ അർജന്റീന ഫൈനൽ കളിച്ചെങ്കിലും തോറ്റു. ഇതിനിടയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ രണ്ടായിരത്തി പതിനാറ് യൂറോ കപ്പിലും രണ്ടായിരത്തി പത്തൊൻപത് പ്രഥമ നേഷൻസ് ലീഗിലും ചാമ്പ്യന്മാരായി. രണ്ടായിരത്തി പന്ത്രണ്ട് യൂറോ കപ്പിലും രണ്ടായിരത്തി പതിനേഴ് കോൺഫെഡറേഷൻസ് കപ്പിലും മൂന്നാം സ്ഥാനം. ക്ലബിനൊപ്പം അന്താരാഷ്ട്ര രംഗത്തും തിളങ്ങുന്നത് റൊണാൾഡോ ആണെന്ന് വിലയിരുത്തലുകൾ വന്നു. മെസ്സി ഇടക്കാലത്ത് നിരാശയോടെ വിരമിക്കേണ്ടി വന്ന സാഹചര്യം പോലുമുണ്ടായി.
ഗോൾ എണ്ണത്തിൽ മെസ്സിയേക്കാൾ മുന്നിലുള്ളതും ചാമ്പ്യൻസ് ലീഗിലെ ഹാട്രിക് നേട്ടവുമെല്ലാം റൊണാൾഡോയ്ക്ക് അന്ന് മുൻതൂക്കം നൽകി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോപ്പ അമേരിക്ക മുതലാണ് മെസ്സിയുടെ അർജന്റീന കളം മാറ്റുന്നത്, ചരിത്രം മാറ്റിയെഴുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോപ്പ അമേരിക്കയിൽ നിലവിലെ ചാമ്പ്യന്മാരായ ബ്രസീലിനെ തോൽപ്പിച്ച് കിരീടമുയർത്തിയതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യൂറോ കപ്പ് ജേതാക്കളായ ഇറ്റലിയെ വീഴ്ത്തി ഫിനലിസിമയും സ്വന്തമാക്കി അർജന്റീന. ഒടുവിൽ ലോക ജേതാക്കളായ ഫ്രാൻസിനെ തകർത്ത് ലോകകപ്പും പിന്നാലെ കോപ്പ അമേരിക്ക നിലനിർത്തുകയും ചെയ്തു ലിയോണൽ മെസ്സിയും സംഘവും. മെസ്സി ഫുട്ബോൾ ജീവിതത്തിൽ പൂർണ്ണനായെന്ന് വിലയിരുത്തുമ്പോൾ റൊണാൾഡോയുടെ നേട്ടം ഒട്ടും പിന്നിലല്ല. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഈ വർഷവും പോർച്ചുഗലിനൊപ്പം നേഷൻസ് ലീഗ് സ്വന്തമാക്കിയ റോണോ നാൽപ്പതാം വയസ്സിലും ഗോൾവേട്ട തുടരുകയാണ്. ആയിരം ഗോളെന്ന നേട്ടത്തിലേക്ക് കണ്ണുനട്ട് കുതിക്കുകയാണ്. പക്ഷേ എവിടെയാണ് റോണോയ്ക്ക് പിഴയ്ക്കുന്നത്? എല്ലാ നേട്ടവും എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഏതെങ്കിലും ഒരു നേട്ടമില്ലാത്തത് കൊണ്ട് മാത്രം ആരും മോശമാകുന്നുമില്ല. നിരവധി സുന്ദര ഗോളുകൾ നേടിയ ലിയോണൽ മെസ്സിക്ക് ഏറ്റവും മികച്ച ഗോളിനുള്ള പുഷ്കാസ് പുരസ്കാരം ഇതുവരെ കിട്ടിയിട്ടില്ല. ഏഴ് തവണ പരിഗണിക്കപ്പെട്ടിട്ടും അവാർഡിലേക്കെത്താൻ മെസ്സിക്കായില്ല. അതിനർത്ഥം മെസ്സിയുടെ ഗോളുകൾ മനോഹരമല്ല എന്നല്ലല്ലോ. ഇതിഹാസ താരങ്ങൾ രണ്ടു പേരും മെസ്സിയും റൊണാൾഡോയും കരിയറിന്റെ അവസാന കാലത്താണ് ഇപ്പോൾ പന്ത് തട്ടുന്നത്. അനാവശ്യ വിവാദങ്ങൾ കരിയറിന്റെ നിറം കെടുത്തുന്നു എന്നതാണ് ആരാധകരുടെ നിരാശ.